ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാരും ഹെയറിൽ ഫേസ് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള ഇഷ്യൂസാണ് dandruff, hair fall, hair dryness, അതുപോലെ തന്നെ ഹെയറിൻ്റെ സ്ട്രെങ്ത് കുറയുക. എന്നാൽ നമ്മൾ ഹെയറിനെ ശരിയായ രീതിയിലാണ് കെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ പ്രോബ്ലംസിനെയും നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് മുടീനെ ശരിയായ രീതിയിൽ കെയർ ചെയ്യേണ്ടതെന്നുള്ള A to Z കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഹെയർ കെയർ ചെയ്യേണ്ടതെന്നുള്ളത് ഫുള്ളായിട്ട് മനസ്സിലാവും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ 14-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ ചാലഞ്ചിൻ്റെ പേര് മെയിനായിട്ട് വരുന്നത് hair care and hair growth challenge എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിഗിനേഴ്സിന് പോലും കറക്റ്റായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഹെയർ കെയർ ചെയ്യേണ്ടതെന്നുള്ള A to Z കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 4 സെക്ഷൻസ് ആയിട്ടാണ് നമ്മുടെ മുടീനെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
ഹെയർ കെയറിന് നമുക്ക് 4 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള എളുപ്പത്തിനും അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ 4 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിലാദ്യത്തെ സെക്ഷനിൽ നമുക്ക് വരുന്നത് പ്രിപ്പറേഷനാണ്. നമ്മൾ പ്രോപ്പറായിട്ടൊരു ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മളൊരു പ്രിപ്പറേഷൻ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ പ്രിപ്പറേഷനിൽ നമുക്ക് 3 കാര്യങ്ങളാണ് വരുന്നത്. ആദ്യത്തെ കാര്യം, നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എന്താണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതായത് ഡ്രൈ ഹെയർ ആയിട്ടുള്ളവരുണ്ടാവും, ഓയിലി ഹെയർ ഉള്ളവരുണ്ടാവും, കോമ്പിനേഷൻ ഹെയർ ഉള്ളവരുണ്ടാവും, കേളി ഹെയർ ഉള്ളവരുണ്ടാവും, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ഉള്ളവരുണ്ടാവും, വേവി ഹെയർ ഉള്ളവരുണ്ടാവും. അപ്പോൾ ഇതുപോലെ പല ടെക്സ്ചറുള്ള മുടിയുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. പ്രിപ്പറേഷൻ സ്റ്റേജിൽ നമുക്ക് രണ്ടാമത് വരുന്ന കാര്യമാണ് നമ്മൾ എന്ത് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടാണ് പോകുന്നതെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് നമ്മൾ ഈ ഒരു ഹെയർ കെയർ ചെയ്യുന്നത് എന്ത് ഗോൾ അച്ചീവ് ചെയ്യാനാണ്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഫ്രിസിനെസ് കുറയ്ക്കാനാണോ, അല്ലെങ്കിൽ മുടിയുടെ ഷൈനിങ് കൂട്ടാനാണോ, മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനാണോ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ തിക്നെസ്സിനെ കൂട്ടാനാണോ, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അതിനൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമുക്ക് കറക്റ്റായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഈ ഒരു ഹെയർ കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. അതായത് നമുക്ക് ഹെയർ കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെയർ ഓയിൽ വേണം. നിങ്ങളിപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ സെലക്ട് ചെയ്യാം. അതല്ല കാച്ചിയ വെളിച്ചെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാച്ചിയ വെളിച്ചെണ്ണ എടുക്കാം. അതല്ല ഒലിവ് ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ എടുക്കാം. അങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഹെയർ ഓയിൽ ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
അതുപോലെ നമ്മുടെ ഹെയർ കെയറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ മുടിയിരുന്ന കോമ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കോമ്പ് സെലക്ട് ചെയ്യാം. പരമാവധി നമ്മുടെ കോമ്പിൻ്റെ പല്ലുകൾക്ക് വിടവുള്ള കോമ്പ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മുടി ചട കളയുന്ന സമയത്ത് മുടി കൂടുതലായിട്ട് പൊട്ടിപ്പോവാണ്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്ന ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ പ്രോപ്പറായിട്ടൊരു ഹെയർ കെയർ ചെയ്യാനായിട്ട് നമ്മൾ എല്ലാം കൊണ്ടും പ്രിപ്പയർ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെക്ഷൻ 1 ഇത്രയാണുള്ളത്. പ്രിപ്പറേഷൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് സെക്ഷൻ 2യിലേക്ക് പോവാം. സെക്ഷൻ 2യിലാണ് നമ്മുടെ ഹെയർ കെയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോപ്പറായിട്ടൊരു ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം പ്രോപ്പറായിട്ടുള്ളൊരു ഹെയർ ഓയിലിംഗ് ആണ്. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ സാധാരണ നമ്മൾ ചെയ്യുന്ന ഹെയർ ഓയിലിങ്ങിനേലും കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള ഡബിൾ ബോയിലിംഗ് മെത്തേഡ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്കാൽപ്പിലും മുടിയിലും നമ്മൾ ഒരുപോലെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം ഹെയർ ഓയിലിംഗ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ ടൈപ്പ് ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്ത് ഓയിൽ നിങ്ങൾ കുറച്ച് മാത്രം എടുത്താൽ മതി. അതല്ല നിങ്ങളുടെ മുടി ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ഹെയർ ഓയിലിംഗ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശരിയായ രീതിയിൽ നമ്മൾ ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് മാത്രം നമ്മൾ തലയിൽ വെളിച്ചെണ്ണ വെച്ചുകൊണ്ടിരുന്നാൽ മതിയാവും. അതല്ല ഒരു മണിക്കൂറൊക്കെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി ഒരു 15 മിനിറ്റ് മാത്രം നിങ്ങൾ തലയിൽ വെളിച്ചെണ്ണ വെച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് അത് കുറച്ച് വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂ എന്ന് പറയുമ്പോൾ നമ്മൾ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഷാമ്പൂ ഉണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുണ്ടാവുക. അതല്ല നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഷാമ്പൂ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അധികം കെമിക്കൽസ് ഇല്ലാത്ത ഷാമ്പൂ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഹെയർ കെയറിൽ ഹെയർ ഓയിലിംഗ് ചെയ്തു, പ്രോപ്പറായിട്ടുള്ള ഷാമ്പൂവും ചെയ്തിട്ട് നമ്മുടെ ഹെയർ വാഷും ചെയ്തു. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മുടീനെ നമ്മൾ എങ്ങനെയാണ് ഉണക്കുന്നതെന്നുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഹെയർ വാഷ് കഴിഞ്ഞിട്ട് നമ്മുടെ മുടീനെ ഉണക്കാനായിട്ട് നല്ലൊരു ടവലോ അല്ലാന്നുണ്ടെങ്കിൽ ടീഷർട്ടോ യൂസ് ചെയ്തിട്ട് പതുക്കെ നമ്മുടെ മുടിയിലുള്ള വെള്ളം നമുക്ക് റിമൂവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുടി പ്രോപ്പറായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് പല്ലിന് വിടവുള്ളൊരു ചീർപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് മുടിയിലെ ചടകളൊക്കെ കളയാനായിട്ട് പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ തല കുളിച്ച് കഴിഞ്ഞ് മുടി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ പല്ലിന് വിടവുള്ള ചീർപ്പ് യൂസ് ചെയ്തിട്ട് മുടി നന്നായിട്ടൊന്ന് ഡീറ്റാംഗ്ലിംഗ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ സെക്ഷൻ 2 ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെക്ഷൻ 2 നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് സെക്ഷൻ 3യിലേക്ക് പോവാം.
സെക്ഷൻ 3യിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള ഹെയർ കെയർ ടിപ്സാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം, പരമാവധി നിങ്ങളുടെ മുടിയിൽ യൂസ് ചെയ്യുന്ന ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ തന്നെ വരുന്ന രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ സ്കാൽപ്പിനെ നല്ല ഹെൽത്തി ആക്കി വെക്കാന്നുള്ളത്. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് നമ്മുടെ സ്കാൽപ്പിന് നല്ലൊരു മസാജിങ് കൊടുത്തു കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. സ്കാൽപ്പ് നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ തുള്ളി കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയും എഫക്റ്റീവായിട്ട് നമ്മുടെ മുടി വളരാനായിട്ട് സഹായിക്കും. സ്കാൽപ്പ് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമ്മുടെ മുടി വളരാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ സ്കാൽപ്പ് മസാജിങ് ആരും മിസ്സാക്കാണ്ട് തന്നെ ചെയ്യുക. പിന്നെ അതിൽ തന്നെ വരുന്ന മൂന്നാമത്തെ കാര്യമാണ് വീക്ക്ലി രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ഹെയർ മാസ്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഹെയർ മാസ്ക് പിന്നെ നമ്മൾ ഹെയർ കെയർ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഓരോ ഓരോ മാസ്കുകളായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഹെയർ മാസ്കുകളും കാണാൻ പറ്റും. അതിൽ തന്നെ വരുന്ന നാലാമത്തെ കാര്യമാണ് 6 മാസം ഇടവിട്ടിട്ട് നമ്മുടെ മുടിയുടെ തുമ്പ് നമ്മളൊന്ന് ട്രിം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പരമാവധി നമ്മുടെ മുടിയിലുണ്ടാവുന്ന സ്പ്ലിറ്റൻസും ബ്രേക്കേജസ് ഒക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ അഞ്ചാമത്തെ കാര്യം, നമ്മുടെ മുടീനെ നമ്മൾ മാനേജ് ചെയ്യുന്ന സമയത്ത് പരമാവധി ജെന്റിലായിട്ട് മാനേജ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് സെക്ഷൻ 3യിൽ വരുന്നത്. സെക്ഷൻ 3 നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് സെക്ഷനിലേക്ക് പോവാം. അതാണ് നാച്ചുറൽ ഹെയർ കെയർ ഇൻഗ്രീഡിയൻസ്. ഒന്നാമതായിട്ട് വരുന്നത് കോക്കനട്ട് ഓയിലാണ്. നമ്മുടെ മുടീനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും നറിഷ് ചെയ്യാനായിട്ടും നമ്മുടെ കോക്കനട്ട് ഓയിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമതായിട്ട് വരുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നമ്മുടെ മുടീനെ ഹൈഡ്രേറ്റ് ചെയ്യാനും കണ്ടീഷൻ ചെയ്യാനായിട്ടും സഹായിക്കും. മൂന്നാമതായിട്ട് വരുന്നത് ഷിയ ബട്ടറാണ്. ഷിയ ബട്ടർ നമ്മുടെ മുടീനെ മോയ്സ്ചറൈസ് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. നാലാമതായിട്ട് വരുന്നത് ഹണിയാണ്. ഹണി നമ്മുടെ മുടീനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഒരു ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.